പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിന്റെ ചരിത്രം ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ മുഴുവൻ അനുസരണക്കേടിന്റെ ഒരു ചരിത്രമാണ്, അനുസരണക്കേടിന്റെ ഒരു ചരിത്രമാണ്. നമുക്ക് തിരുവചനത്തിലേക്കൊന്ന് പോവാം. പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായം 5-ാം വാക്യം. അതിന് കുറച്ച് പുറകെ നിന്ന് തൊട്ടേ ഞാൻ വായിക്കുകയാണ്. അതായത് 3-ാം വാക്യം മുതലേ ഞാൻ വായിക്കുക. മോശ ദൈവസന്നിധിയിലേക്ക് കയറി ചെന്നു. കർത്താവ് മലയിൽ നിന്ന് അവനെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു, യാക്കോബിന്റെ ഭവനത്തോട് നീ പറയുക, ഇസ്രായേലിനെ അറിയിക്കുക, ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നുവെന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എന്റെ വാക്ക് കേൾക്കുകയും എന്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എന്റേതാണ്. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിനെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വന്തം ഒരു ദേശം കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന ഇസ്രായേലിനോട് മോശ വഴിയായിട്ട് അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ പറഞ്ഞു, ഞങ്ങൾ ദൈവം പറയുന്ന അനുസരിച്ച് ചെയ്തോളാം. മോശയോട് പറഞ്ഞു. മോശ എന്ത് ചെയ്തു? ഈ അവർ പറഞ്ഞ കാര്യം പോയിട്ട് ദൈവത്തോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം വീണ്ടും പറയുകയാണ് നിയമാവർത്തനത്തിന്റെ പുസ്തകം, നിയമാവർത്തനം 11-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, 27, 28, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം. നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾക്ക് അജ്ഞരായ അന്യദേവന്മാരുടെ പുറകെ പോയാൽ ശാപം. Praise the Lord, ഹല്ലേലൂയ. ദൈവം പറയുന്നത് കേട്ടോളാം എന്ന് വാക്ക് കൊടുത്ത ഇസ്രായേൽ ജനം പിന്നെ ചെയ്തത് എന്നാണെന്നറിയോ? പിന്നെ അവർ ചെയ്തത് മുഴുവൻ അവർക്ക് 10 കൽപ്പനകൾ കൊടുത്തു. 10 കൽപ്പനകൾ കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ട്, ജീവിതത്തെ ക്രോഡീകരിക്കാൻ, ജീവിതത്തെ നിയന്ത്രിക്കാൻ ദൈവം അത്രമാത്രം അവരെ കരുതി. അവരുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ, അവരുടെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ, അവർ തന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാനായിട്ട് 10 കൽപ്പനകൾ വരെയും കൊടുത്തു. എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല. അവർ ദൈവത്തിന്റെ മഹത്വം നേരിട്ട് കണ്ടു. സീനായി മാമലയുടെ അടിവാരത്ത് നിന്നുകൊണ്ട് ആ അതിർത്തിയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്ന് മോശയിൽ നിന്ന് അവർക്ക് മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. അതിന്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് മേഘത്തിന്റെ രൂപത്തിൽ, കനമുള്ള മേഘത്തിന്റെ രൂപത്തിൽ വന്ന ആ ദൈവത്തിന്റെ ആ മഹത്വം അവർ നേരിൽ കണ്ണുകൊണ്ട് കണ്ടു. എന്നിട്ടും പല സന്ദർഭങ്ങളിലും അവർ ദൈവത്തെ മറന്ന് ദൈവത്തിന് എതിരെ ധിക്കാരം പ്രവർത്തിച്ചു. അതിനെല്ലാം അവർ തക്ക ശിക്ഷ അനുഭവിക്കുന്നതായിട്ടാണ് പിന്നീടുള്ള വചനഭാഗങ്ങളിൽ മുഴുവൻ കാണിക്കുന്നത്.